Hello guys, welcome back to Art and Ashraf YouTube channel. നമ്മളൊരു വിസിറ്റിംഗ് കാർഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ന്യൂ ഡോക്യുമെൻ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. ആ ഒരു ഡോക്യുമെൻറ്റിന് ഒരു പേര് നമ്മളിവിടെ ആദ്യമേ കൊടുക്കുന്നു. അതിനുശേഷം ആ ഒരു ബിസിനസ് കാർഡിന് അല്ലെങ്കിൽ വിസിറ്റിംഗ് കാർഡിന് കൃത്യമായിട്ടുള്ള സൈസ് നമ്മളിവിടെ കൊടുക്കുകയാണ്. സെൻറ്റിമീറ്ററിലാണ് ഇവിടെ കൊടുക്കുന്നത്. നയൻ സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഒരു വിഡ്ത്ത്. അതുപോലെ തന്നെ ഫൈവ് പോയിൻറ്റ് ത്രീ സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. റെസൊല്യൂഷൻ ത്രീ ഹൺഡ്രഡ് ആണ്. C M Y K colour മോഡിലാണ് printing ആവശ്യത്തിനുള്ള എല്ലാ വർക്കുകളും ചെയ്യുന്നത്. വിസിറ്റിംഗ് കാർഡിന് ആവശ്യമായിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റ് അല്ലെങ്കിൽ ഒരു പേജ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതിന് കൃത്യമായിട്ടുള്ളൊരു മാർജിൻ നമ്മൾ ചെയ്തു വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ പലരും ഇങ്ങനെ മാർജിനൊന്നും ചെയ്യാതെ ഒരു ഏകദേശ കണക്കൊക്കെ വെച്ചിട്ട് ചെയ്യാറുണ്ടെങ്കിലും നിങ്ങൾ കൃത്യമായിട്ടൊരു മാർജിൻ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു വൃത്തി നമ്മുടെ വർക്കിനകത്ത് ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും അത് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മാർജിൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ഒരു പ്രശ്നവും വിചാരിക്കേണ്ട, നിർബന്ധമായിട്ട് യൂസ് ചെയ്യുക. ഈ നമ്മൾ ഈ വർക്കിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ലോഗോ അല്ലെങ്കിൽ ബ്രാൻഡ് നെയിം മറ്റൊരു ഫയലിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ഡ്രാഗ് ചെയ്തിട്ട് നമ്മുടെ വർക്കിനകത്തേക്ക് കൊണ്ടുവരുന്നു.
അത് ഈ ഒരു വർക്കിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
നമ്മളിവിടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള ഒരു ബിസിനസ് കാർഡാണ് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു രീതി, അങ്ങനെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ബിസിനസ് കാർഡുകളാണ്.
ഇനി നമ്മൾ ഈ വർക്കിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഇതിൻ്റെ പ്രധാന ഈ ഒരു കമ്പനിയുടെ ഒരു എക്സിക്യൂട്ടീവിൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ ഒരു വിസിറ്റിംഗ് കാർഡാണെങ്കിൽ അതൊരു സെയിൽസ് എക്സിക്യൂട്ടീവോ അല്ലെങ്കിൽ അതിൻ്റെ മാനേജിങ് ഡയറക്ടർ, അങ്ങനെ ഏതെങ്കിലും ഒരു പൊസിഷനിലുള്ള ആളുടെ വിസിറ്റിംഗ് കാർഡായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു വിസിറ്റിംഗ് കാർഡ് നമ്മൾ പല രീതിയിൽ അലൈൻ ചെയ്യാറുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട നാലോ അഞ്ചോ സ്റ്റൈലുകളുണ്ട്. അതിൽ ഒരു സ്റ്റൈലാണ് ഇപ്പോൾ ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. അതായത് നമ്മുടെ ഈ കമ്പനിയുടെ പേര് ഇടത് ഭാഗത്തും മറ്റു ഡീറ്റെയിലുകൾ വലതു ഭാഗത്തുമായിട്ടുള്ള ഒരു അലൈൻമെൻറ്റ് രീതിയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേര് നമ്മൾ സെറ്റ് ചെയ്യുന്നത് അയാളുടെ ഒരു ഫുൾ നെയിമാണ് ഇവിടെ കാണാം. അതിൽ അയാളുടെ പ്രധാന നെയിം അല്പം ബോൾഡാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റു ഭാഗം കുറച്ച് തിന്നായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നത് അനിവാര്യമാണ്. നമ്മൾ തീർച്ചയായിട്ടും സിംഗിൾ കളർ മാത്രമാണ് ഇത്തരം ചെറിയ ടെക്സ്റ്റുകൾക്ക് ആഡ് ചെയ്യുന്നത്. ഇവിടെ കാണാം ഒരു സിംഗിൾ കളർ ബ്ലാക്ക് ആണ്. അപ്പോൾ ഇത്തരം കളറിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഇല്ലുസ്ട്രേറ്ററിലൊക്കെ ഇങ്ങനെ വിസിറ്റിംഗ് കാർഡുകൾ ഡിസൈൻ ചെയ്യാറുള്ളത്. അവിടെ സിംഗിൾ കളറിലായിട്ടുള്ളൊരു സാച്ചസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഫോട്ടോഷോപ്പിൽ നിങ്ങൾ കളർ പാലറ്റിൽ അങ്ങനെ സിംഗിൾ കളർ ചൂസ് ചെയ്യാൻ തന്നെ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ആ ഒരു എക്സിക്യൂട്ടീവിൻ്റെ ഡിസിഗ്നേഷനാണ് ഇവിടെ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു മെയിൻ നെയിമിനേക്കാൾ ചെറുതായിരിക്കണം നമ്മൾ ഒരു ഡിസിഗ്നേഷനൊക്കെ കൊടുക്കുമ്പോൾ.
ഇനി നമ്മൾ കുറച്ച് ഐക്കൺസ് ഈ ഒരു ഫയലിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മൾ ഫോട്ടോഷോപ്പിൽ വർക്കിനായിട്ട് മാറ്റി വെച്ച കുറച്ച് ഐക്കൺസാണ്. പലരും ചോദിക്കാറുണ്ട്, ഇതുപോലുള്ള വിസിറ്റിംഗ് കാർഡുകളൊക്കെ ചെയ്യാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പേർ ചൂസ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ഏതാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. വെക്റ്റർ ഫോർമാറ്റ് സോഫ്റ്റ്വെയറുകളായിട്ടുള്ള Adobe Illustrator, Corel Draw തുടങ്ങിയ സോഫ്റ്റ്വെയറുകളാണ് ഇതിനായിട്ട് കൂടുതൽ പേരും ചൂസ് ചെയ്യുന്നത്. അതൊന്ന് അലൈൻ ചെയ്തെടുക്കുന്നു. നമ്മളുടെ ഏതൊരു വർക്കിനകത്തും ഈ അലൈൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മളിവിടെ ഒരു ലൊക്കേഷൻ ഐക്കൺ കൂടെ അതിൻ്റെ തൊട്ട് താഴെ സെറ്റ് ചെയ്യുകയാണ്. ഈ ഐക്കൺസ് എല്ലാം നമ്മൾ ഒരു ഐക്കൺ മാത്രമായിട്ടൊന്നും അതിൻ്റെ സൈസിനെ അഡ്ജസ്റ്റ് ചെയ്യരുത്. എല്ലാ ഐക്കൺസും ഈക്വലായിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളുടെ ഒരു ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ഈ ഐക്കൺസിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കുകയാണ്. ആ ഒരു റെക്റ്റാങ്കിളിൻ്റെ കോർണർ ഒരല്പം കർവ്ഡായിട്ടുള്ള ഷേപ്പാണ് ഇവിടെ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കളറ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കളറുകളെല്ലാം ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്കൊരു കളർ യൂണിഫോമിറ്റിക്ക് വേണ്ടിയിട്ട് ഈ ഒരു വർക്കിനകത്ത് വന്നിട്ടുള്ള ഒരു കളർ തന്നെയാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്.
ആ ഒരു സിമ്പലിൻ്റെ കളറൊന്ന് റീഡബിൾ ആവാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ കളറൊന്ന് വൈറ്റിലേക്ക് ചേഞ്ച് ചെയ്യുന്നു.
ഇപ്പോൾ ഇവിടെ ഈ ഒരു റെക്റ്റാങ്കിൾ കോപ്പി ചെയ്യുമ്പോഴെല്ലാം നമ്മളതിൻ്റെ ഒരു അലൈൻമെൻറ്റ് കൃത്യമാവാൻ വേണ്ടിയിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടാണ് അത് കോപ്പി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഓവറായിട്ടുള്ള വർക്കുകൾ കുറക്കാൻ കഴിയും. വളരെ കൃത്യമായിട്ടുള്ള അലൈൻമെൻറ്റിൽ തന്നെ ഓരോ ടെക്സ്റ്റും ഓരോ ഷേപ്പും നമ്മൾ കോപ്പി ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ ഒരു അലൈൻമെൻറ്റിൻ്റെ ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ ഒരു നമ്മൾ ഇനി ഫോൺ നമ്പറാണ് കൊടുക്കുന്നത്.
ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഈ മുകളിലെ ടെക്സ്റ്റ് ഒന്ന് കോപ്പി ചെയ്തെടുക്കുന്നു. നമ്മളതൊന്ന് മുഴുവനായിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്പറുകൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഇതൊരു ഡെമോ വർക്ക് ആയതുകൊണ്ട് ഇവിടെ സീറോ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വിസിറ്റിംഗ് കാർഡ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ചാനലിൻ്റെ പേര് വെച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ടെക്സ്റ്റുകളെല്ലാം വളരെ ചെറിയ സൈസാണ് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിലും പ്രിൻറ്റ് ചെയ്ത് വരുമ്പോൾ ഹൈ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കിട്ടും. കാരണം ഈ ടെക്സ്റ്റുകളിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ള കളറ് സിംഗിൾ കളർ ബ്ലാക്ക് മാത്രമാണ്. അപ്പോൾ അതിനകത്ത് ഇത് അടയുകയോ അല്ലെങ്കിൽ ഫെയ്ഡായിട്ട് വരികയോ ഒന്നും ചെയ്യില്ല. വളരെ കൃത്യതയോടെ തന്നെ ഇത് പ്രിൻ്റായിട്ട് കിട്ടും.
നമ്മളിവിടെ ബാക്കി ഡീറ്റെയിൽസ് കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു.
ഇനി നമ്മൾ മറ്റു കളറുകളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ അതിനകത്ത് പല കളറുകൾ വരുന്നത് കൊണ്ട് അത് പ്രിൻറ്റിങ്ങിൽ ഇത്രയും വ്യക്തത കിട്ടിക്കൊള്ളണമെന്നില്ല.
ഇപ്പോൾ നമ്മളിവിടെ ഈ ടെക്സ്റ്റ് ഇവിടെ അലൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടാൽ അറിയാം, അതിൻ്റെ റൈറ്റ് ഭാഗം ആ ഒരു മാർജിനോട് ടച്ച് ചെയ്തുകൊണ്ടാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ നാല് ഭാഗത്തും ഈ മാർജിൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഈ ഔട്ട് ഭാഗം എപ്പോഴും ഒരു ഒരു യൂണിഫോമിറ്റിയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഒരു അലൈൻമെൻറ്റോട് കൂടിയിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ മാർജിനൊന്നും യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അത്തരം ഒരു കൃത്യത നമ്മുടെ വർക്കിനകത്ത് കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോ ടെക്സ്റ്റിനിടയിലുള്ള സ്പേസുകൾ എല്ലാം നമ്മൾ കൃത്യമായിട്ട് ഈക്വലായിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു ടെക്സ്റ്റ് നമ്മുടെ പ്രധാന ബ്രാൻഡിങ്ങിന് തൊട്ടു താഴെ ഈ ഒരു കളറിലുള്ള ഒരു ടെക്സ്റ്റ് ഇവിടെ ഫിക്സ് ചെയ്യുകയാണ്. മറ്റൊരു കാര്യം, ഒരു പ്രൊഫഷണൽ രീതിയിലുള്ള ഒരു വർക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വർക്കിനകത്ത് അങ്ങനെ ഒരുപാട് രീതിയിലുള്ള ഫോണ്ടുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഒന്നോ രണ്ടോ മൂന്നോ തരത്തിലുള്ള ഫോണ്ടുകൾ മാത്രം ഉപയോഗിക്കുക. നമ്മളിവിടെ നമ്മുടെ ഒരു ക്യു ആർ കോഡ് ഒരു ലെഫ്റ്റ് സൈഡിൽ ഒന്ന് അലൈൻ ചെയ്ത് വെക്കുകയാണ്. ക്യു ആർ കോഡിന് ചെറിയ രീതിയിലുള്ള ഒരു സ്ട്രോക്ക് കൊടുക്കാം. അതിന് ഈ ഒരു കളർ തന്നെ ചൂസ് ചെയ്യുന്നു. അതുപോലെ അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് ഒന്ന് സെൻറ്ററായിട്ട് ചെയ്യേണ്ടതുണ്ട്. വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും അതിൻ്റെ അലൈൻ ഒന്ന് സെൻറ്റർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് തൊട്ട് താഴെ കാണുന്ന ഈ ഒരു സ്പേസിൽ നമ്മളൊരു ലോങ് റെക്റ്റാങ്കിൾ ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് ആ ഒരു ബോക്സിനൊരു കളർ കൊടുക്കാം. നമ്മൾ ഈ ഒരു വർക്കിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ഒരു കളർ തന്നെയാണ് അതിന് പിക്ക് ടൂൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. ശേഷം നമ്മൾ ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു ഷേപ്പിൽ ചെറിയൊരു ചേഞ്ച് വരുത്തുന്ന ഒരു ചെരിഞ്ഞ ആകൃതിയിൽ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മൂവ് ടൂൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് വലത് ഭാഗത്തേക്ക് മാറ്റുന്നു. ഇനി നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ടുള്ള ഒരു ഭാഗം റൈറ്റ് സൈഡിൽ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് ആ ഒരു ഷേപ്പിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നു.
ഇനി നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ടുള്ള ഒരു ഷേപ്പ് കൊടുക്കുന്നതെന്ന് നോക്കുക. ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്യുകയാണ്. ഹോറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും ആ ഒരു ഷേപ്പിനെ ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഷിഫ്റ്റ് പ്രസ് ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ മൂവ് ചെയ്തിട്ടുള്ളത്. ഒരല്പം ഗ്യാപ്പ് കൊടുത്തതിന് ശേഷമാണ് ഇവിടെ മൂവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ രണ്ട് ഷേപ്പുകളൊന്നും പെൻ ടൂൾ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഷേപ്പ് ടൂൾ ഉപയോഗിച്ചിട്ടൊന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു ഷേപ്പ് മാത്രമാണ്. നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ കോപ്പി എടുത്ത് റൈറ്റ് സൈഡിലേക്ക് ഇട്ടതിന് ശേഷം വെർട്ടിക്കലായിട്ടും ഹോറിസോണ്ടലായിട്ടും ഫ്ലിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അലൈൻമെൻറ്റിലൊന്ന് ചേഞ്ച് വരുത്തുന്നു. കൺട്രോൾ ടി പ്രസ് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്ലിപ്പ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മളിവിടെ ഒരു പുതിയ ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളിവിടെ ചെയ്ത കാര്യം ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ ഉള്ള ഒരു ടെക്സ്റ്റ് കോപ്പി എടുത്തുകൊണ്ട് ആ ഒരു ടെക്സ്റ്റിൽ എഡിറ്റ് വരുത്തിയിട്ടാണ് പുതിയൊരു ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഫോട്ടോഷോപ്പിലൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ സൗകര്യപ്രദം. നമ്മൾ ടൈപ്പ് ടൂൾ ഉപയോഗിച്ചിട്ട് പുതിയൊരു ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് പുതിയൊരു ഫോണ്ടിൽ പുതിയൊരു സൈസിലൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നിലവിലുള്ള ഫോണ്ടിൽ തന്നെ കൃത്യമായിട്ട് കിട്ടും.
അതുപോലെ തന്നെ നമ്മുടെ വർക്കിനകത്ത് ആവശ്യമായിട്ടുള്ള സ്പേസ് കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇതിനെ ബ്രീത്തിങ് സ്പേസ് എന്നാണ് പറയുന്നത്. നമ്മളിതിനകത്തുള്ള മാറ്ററുകൾ കൂടുതൽ വായിച്ചെടുക്കാൻ കഴിയുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് വലിയ സൈസ് ഫോണ്ടുകൾ കൊടുക്കുക, ഒരുപാട് ഡിസൈനുകൾ കുത്തിക്കയറ്റിയിട്ട് വെക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ അതിൻ്റെ ഒരു പ്രൊഫഷണൽ സ്വഭാവം നഷ്ടപ്പെടും. അപ്പോൾ ഓരോ വർക്കിനും അതിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ലെവലിൽ നിൽക്കണമെങ്കിൽ ആവശ്യമായിട്ടുള്ള സൈസ് മാത്രം ഉപയോഗിക്കുക, ആവശ്യമായിട്ടുള്ള നിറങ്ങൾ മാത്രം എപ്പോഴും ഉപയോഗിക്കുക. അതിനൊരു യൂണിക്കായിട്ട് നിലനിർത്താൻ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. പിന്നെയുള്ളത് ഇതുപോലുള്ള വർക്കുകളിൽ ഉപയോഗിക്കുന്ന ഫോൺസുകളാണ്. നമ്മൾ ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു വർക്കുകളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ പ്രൊഫഷണൽ രീതിയിലുള്ള വർക്കുകളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഫോൺസുകൾ മാത്രം ഉപയോഗിക്കുക. ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ അറിയപ്പെടുന്ന ഫോണ്ടുകളുണ്ട്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്ത മിക്കവർക്കും അതേ പറ്റിയിട്ട് അറിയാവുന്നതായിരിക്കും.
ഓക്കെ, നമ്മൾ ഈ ഒരു വർക്ക് സേവ് ചെയ്യുന്നു.
അത് കൃത്യമായിട്ടുള്ള ഒരു നെയിമൊക്കെ കൊടുത്തിട്ട് ഈ ഒരു വർക്ക് സേവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വർക്കിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ എടുക്കുന്നു. ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വർക്ക് രണ്ടായിട്ട് മാറുമെന്ന് എല്ലാവർക്കും അറിയാം. അതല്ലെങ്കിൽ പിന്നെ നമ്മളിത് സേവ് ആസ് ചെയ്യേണ്ടതായിട്ട് വരും. സേവ് ആസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് അവിടെ ഉണ്ടാവില്ല.
ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ രണ്ട് വർക്കുകളും തൊട്ടടുത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മൾ രണ്ടാമത് എടുത്ത വർക്കാണ്. അതിനകത്തുള്ള എല്ലാ മാറ്ററുകളും ഡിസൈനുകളും നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നു. കാരണം ഈ ഒരു ഫയലിലാണ് നമ്മൾ ഇതിൻ്റെ ബാക്ക് ഭാഗം ഡിസൈൻ ചെയ്യുന്നത്. നമ്മൾ ഫ്രണ്ട് ഭാഗത്തുള്ള വർക്കിനകത്തുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിപ്പോൾ അതേ മാർജിൻ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഈ ഒരു വിസിറ്റിംഗ് കാർഡിൻ്റെ ബാക്ക് ഭാഗം ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തോട് നീതി പുലർത്തുന്ന അല്ലെങ്കിൽ ആ ഒരു യൂണീക്നെസ് നിലനിർത്തുന്ന ഡിസൈൻ തന്നെയാണ് നമുക്കിവിടെ വേണ്ടത് എന്നുള്ളത് കൊണ്ട് ആ ഒരു കളർ പാറ്റേൺ നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരുപാട് ഡീറ്റെയിൽസ് ഉള്ളത് കൊണ്ട് തന്നെ ബാക്ക് ഭാഗം വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ആ ഒരു ലോഗോ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ടെക്സ്റ്റിൻ്റെ കളർ നമ്മൾ വൈറ്റിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം അവിടുത്തെ ടെക്സ്റ്റിൻ്റെ കളറാണ് നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ലോഗോ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഒരു വാട്ടർ മാർക്ക് രീതിയിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അതിനുശേഷം അതൊരു കൃത്യമായിട്ടുള്ള പൊസിഷനിൽ വെക്കുന്നു. ഒന്നുകൂടെ വലുതാക്കാം. ഇതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുക്കുന്നു. അതിനുശേഷം അതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നു. ഇനി അൾട്ട് പ്രസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുന്നു. അതൊന്ന് സെൻറ്റർ ചെയ്ത് വെക്കാം. ഈ ഒരു ലോഗോ ഒന്ന് സെൻറ്ററാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം. നമുക്ക് ഈ ഒരു ടെക്സ്റ്റ് കൂടെ ബാക്ക് ഭാഗത്തേക്ക് കൊണ്ടുവരാം. അതിവിടെ കൃത്യമായിട്ട് അലൈൻ ചെയ്ത് വെക്കുന്നു. ആ ഒരു ലോഗോ നമുക്ക് കൃത്യമായിട്ട് സെൻട്രൽ അലൈൻ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഗൈഡ് ലൈൻ അവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് ഒന്നുകൂടെ കൃത്യമായിട്ട് സെൻട്രൽ പൊസിഷനിൽ തന്നെ സെറ്റ് ചെയ്യാം. അതിനുശേഷം ആ ഗൈഡ് ലൈൻ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ടെക്സ്റ്റ് കൂടെ ബാക്ക് ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം അല്പം താഴെയായിട്ട് ആ ഒരു ടെക്സ്റ്റ് കൂടെ അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ആ ഒരു ഫയല് ഇവിടെ സേവ് ചെയ്യുകയാണ്. ഇപ്പോൾ ടോട്ടൽ രണ്ട് ഫയലാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ വിസിറ്റിംഗ് കാർഡിൻ്റെ ഫ്രണ്ട് ആൻഡ് ബാക്കിൻ്റെ ഒരു ഔട്ട്പുട്ടായിട്ട് കിട്ടിയിട്ടുള്ളത്.